ഫ്രണ്ട്സ്, എല്ലാവർക്കും പുതിയൊരു വേക്കൻസിയിലേക്ക് സ്വാഗതം. ഇന്ന് കേരളത്തിൽ വന്നിട്ടുള്ള തൊഴിലവസരത്തിൻ്റെ ഡീറ്റെയിൽസാണ് നമ്മൾ പറയുന്നത്. എല്ലാ സുഹൃത്തുക്കൾക്കും നിങ്ങൾ പരമാവധി ഈ ഒരു വീഡിയോ ഷെയർ ചെയ്യുക. ഇന്ന് വന്നിട്ടുള്ള വേക്കൻസി നോക്കാം. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൻ്റെ കീഴിൽ പ്രവർത്തിക്കുന്ന ജനമൈത്രി അഗ്രികൾച്ചറൽ കോ ഓപ്പറേറ്റീവ് സൊസൈറ്റി കേരളത്തിൽ ആരംഭിക്കുന്ന നൂറ്റി മുപ്പത്തിമൂന്ന് ബ്രാഞ്ചുകളിലേക്കുള്ള വിവിധ തസ്തികകളിലേക്കുള്ള നിയമനത്തിന് അപേക്ഷ ക്ഷണിച്ചു. എട്ട് കാറ്റഗറിയിലേക്കുള്ള നിയമനങ്ങൾക്കാണ് അപേക്ഷ ക്ഷണിക്കുന്നത്. സ്ത്രീകൾക്കും പുരുഷന്മാർക്കും അപേക്ഷിക്കാം. കേന്ദ്ര സഹകരണ മന്ത്രാലയത്തിൻ്റെ സംവരണ തത്വങ്ങൾ പാലിച്ചായിരിക്കും നിയമനം. പരീക്ഷാ ഫീസുകൾ ഉണ്ടായിരിക്കില്ല. ഫസ്റ്റ് പോസ്റ്റിംഗ് റീജിയണൽ മാനേജറുടെ ഒഴിവുകളാണ്. പതിനാല് ഒഴിവ് വന്നിട്ടുണ്ട്. യോഗ്യത മാസ്റ്റർ ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, അടിസ്ഥാന അക്കൗണ്ടിംഗ് പരിജ്ഞാനം. പ്രായപരിധി ഇരുപത്തിയഞ്ചിനും അൻപത് വയസ്സിനും ഇടയിലുള്ളവർക്ക്. അടുത്തത് മാനേജറുടെ ഒഴിവാണ്. നൂറ്റി പതിമൂന്ന് ഒഴിവ് വന്നിട്ടുണ്ട്. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, അടിസ്ഥാന അക്കൗണ്ടിംഗ് പരിജ്ഞാനം. ഇരുപത്തിയഞ്ചിനും നാൽപ്പത്തിയഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപേക്ഷിക്കാം. അടുത്തത് അസിസ്റ്റന്റ് മാനേജറുടെ പോസ്റ്റിംഗ് ആണ്. നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണ്. യോഗ്യത ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, അടിസ്ഥാന അക്കൗണ്ടിംഗ് പരിജ്ഞാനം. പ്രായം ഇരുപത്തഞ്ച് ടു നാൽപ്പത്തഞ്ച് വയസ്സ് വരെ. അടുത്തത് അക്കൗണ്ടൻ്റായിട്ടാണ്. നൂറ്റി പതിമൂന്ന് വേക്കൻസിയാണ്. യോഗ്യത B com, M com, corporation, computer പരിജ്ഞാനം. ഇരുപത്തഞ്ചിനും നാൽപ്പത്തഞ്ചിനും ഇടയിൽ പ്രായമുള്ളവർക്ക് അപ്ലൈ ചെയ്യാം. അടുത്തത് കാഷ്യർ പോസ്റ്റിംഗ് ആണ്. നൂറ്റി പതിമൂന്ന് ഒഴിവുകളാണുള്ളത്. പ്ലസ് ടു തത്തുല്യ യോഗ്യതയാണ് യോഗ്യത പറയുന്നത്. കമ്പ്യൂട്ടർ പരിജ്ഞാനം, അടിസ്ഥാന അക്കൗണ്ടിംഗ് പരിജ്ഞാനം ഉണ്ടായിരിക്കണം. ഇരുപത് ടു നാൽപ്പത്തഞ്ച് വയസ്സാണ് യോഗ്യത. അടുത്തതെന്ന് പറയുന്നത് ക്ലർക്കിൻ്റെ വേക്കൻസിയാണ്. മുന്നൂറ്റി അൻപതോളം ഒഴിവുകളാണുള്ളത്. യോഗ്യത പ്ലസ് ടു തത്തുല്യം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, അടിസ്ഥാന അക്കൗണ്ടിംഗ് പരിജ്ഞാനം. പതിനെട്ടിനും നാൽപ്പത്തഞ്ചിനും ഇടയിലുള്ളവർക്കാണ് അപ്ലൈ ചെയ്യാവുന്നത്. അടുത്തത് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിട്ടാണ്. പതിനാല് വേക്കൻസിയാണ്. ബിരുദം, കമ്പ്യൂട്ടർ പരിജ്ഞാനം, അടിസ്ഥാന അക്കൗണ്ടിംഗ് പരിജ്ഞാനം ഉണ്ടായിരിക്കണം. അടുത്തത് ഡിസ്ട്രിക്ട് കോർഡിനേറ്ററായിട്ട് പതിനാല് വേക്കൻസി വന്നിട്ടുണ്ട്. സെയിം ഇതുപോലെ തന്നെ യോഗ്യതയാണ്. ജനസേവകൻ, ജനസേവിക, ഓരോ വാർഡിലുള്ള ഇരുന്നൂറ്റൻപത് വീടുകൾക്കും ഒരു ജനസേവകൻ അല്ലെങ്കിൽ ജനസേവക ഉണ്ടായിരിക്കണം. പത്താം ക്ലാസ്സാണ് യോഗ്യത. പതിനെട്ട് ടു അമ്പതാണ് യോഗ്യത പ്രായപരിധി പറയുന്നത്. ഇമെയിൽ അല്ലെങ്കിൽ തപാൽ അല്ലെങ്കിൽ കൊറിയർ വഴിയോ അപേക്ഷിക്കേണ്ട അവസാന തീയതി ഡിസംബർ ഇരുപത്തഞ്ച് വരെയാണ്. നോട്ടിഫിക്കേഷൻ്റെ ലിങ്ക് കൊടുത്തിരിക്കാം. ചെക്ക് ചെയ്ത ശേഷം എല്ലാവരും അപേക്ഷിക്കാൻ ശ്രമിക്കുക. ഇത്രയാണ് ഇന്നിട്ടിട്ടുള്ള വേക്കൻസി. എല്ലാവരും മാക്സിമം ഇത് ഷെയർ ചെയ്യാൻ മറക്കരുത്. ആദ്യമായി ചാനൽ കാണുന്നവർ മറക്കാതെ ചാനൽ സബ്സ്ക്രൈബ് ചെയ്ത് വെക്കുക. പുതിയൊരു വേക്കൻസി ആയിട്ട് വരുന്നത് വരെ thank.